പിണറായി വിജയന്റെ പബ്ലിക് റിലേഷൻ ഏജൻസി അവരുടെ ഡൽഹി ഓഫീസിന്റെ പതിനാറ് കിലോമീറ്റർ അടുത്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആസ്ഥാനം എന്ന ക്യാപ്സൂൾ വരുന്നതിന് മുമ്പ് ചില സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ പിണറായി വിജയനോട് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദ ഹിന്ദു ദിനപത്രം ഇന്ന് നൽകിയിട്ടുള്ള വിശദീകരണം യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ ഗൗരവമുള്ള ചില പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. എന്തിനാണ് സഖാവ് പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, പി ബി യോഗത്തിന് ശേഷം കണ്ണൂരിൽ സഖാക്കൾക്കാകെ വലിയ വികാരമായ സഖാവ് പുഷ്പന്റെ അന്ത്യചടങ്ങുകളിൽ പോലും പങ്കെടുക്കാതെ ഡൽഹിയിലെ പി ആർ ഏജൻസി വഴി ദ ഹിന്ദു ദിനപത്രത്തിന് ഒരു അഭിമുഖം നൽകാൻ തീരുമാനിക്കുന്നത്? അദ്ദേഹത്തിന് മാധ്യമങ്ങളോടുള്ള സമീപനം, നിലപാട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മാധ്യമങ്ങളോട് സംസാരിക്കുക എന്നത് മാസങ്ങളോളം വേണ്ടെന്ന് തീരുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ദേശാഭിമാനിക്കോ കൈരളിക്കോ ഒരു ഇന്റർവ്യൂ നൽകിയാൽ, അല്ലെങ്കിൽ മുമ്പൊക്കെ നാം മുന്നോട്ട് എന്നൊക്കെ പറഞ്ഞ് ജോൺ ബ്രിട്ടാസിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു. ഈ മൻ കി ബാത്തിനേക്കാൾ വൃത്തിഹീനമായ, മനുഷ്യന് കെട്ടിരിക്കാൻ കഴിയാത്ത മധുഹ പാട്ടുകളുള്ള പിണറായി വിജയന്റെ മധുഹ പാട്ടുകൾക്ക് വേണ്ടി നടത്തുന്ന മറ്റൊരു മൻ കി ബാത്ത്, അതിങ്ങനെ എല്ലാ ചാനലുകൾക്കും പണം കൊടുത്ത് പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ വല്ലതൊക്കെ കൈരളിയോടോ ദേശാഭിമാനിയോടോ പറഞ്ഞു ചെയ്യുന്നതിന് പകരം ദ ഹിന്ദു എന്ന് പറയുന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ഇംഗ്ലീഷ് ദിനപത്രത്തിന് പി ആർ ഏജൻസി വഴി കേരളത്തിൽ മലപ്പുറത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പി വി അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അത് സവിശേഷമായ അതിന് സവിശേഷമായ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു അഭിമുഖം നൽകാൻ തീരുമാനിച്ചതിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് വിശദീകരിക്കാൻ മിസ്റ്റർ പിണറായി വിജയൻ താങ്കൾക്ക് കഴിയുമോ? എന്തിനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഡൽഹിയിൽ നാഷണൽ ദേശീയ തലത്തിൽ ചർച്ചയാവണം എന്ന ഉദ്ദേശത്തോടു കൂടി ഇത്തരത്തിലുള്ള ഒരു അഭിമുഖം നൽകാൻ തീരുമാനിച്ചത് എന്നതിന്റെ രാഷ്ട്രീയമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പി ആർ ഏജൻസി കൈസാൻ എന്ന് പറയുന്ന പി ആർ ഏജൻസി അദ്ദേഹത്തിന്റെ അതിന്റെ സൗത്ത് ഇന്ത്യൻ ഹെഡിന് അദ്ദേഹം അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ഹാൻഡിലുകൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അടക്കം അദ്ദേഹം സംഘിയാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്ന ഒരു പി ആർ ഏജൻസിയാണ്. എന്തിനാണ് സംഘപരിവാറിന്റെ അവരുടെ ഈ രാജീവ് ചന്ദ്രശേഖറുമായുള്ള ബന്ധം, ഇതിന്റെ ഫൗണ്ടർക്ക് നരേന്ദ്രമോദിയുമായുള്ള അടുപ്പം, ഇങ്ങനെ ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു പി ആർ ഏജൻസിയെ ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്? ഒരു മുഖ്യമന്ത്രിക്ക് ഒരു പത്രത്തിന് ഇന്റർവ്യൂ നൽകാൻ ഒരു പി ആർ ഏജൻസിയുടെ സഹായം ആവശ്യം. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഇടതുപക്ഷ സ്വഭാവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന, അങ്ങനെ മനസ്സിലാക്കപ്പെടുന്ന ദ ഹിന്ദു പോലുള്ള ഒരു ദിനപത്രത്തിന് അഭിമുഖം നൽകാൻ അതിന്റെ എഡിറ്ററെ വിളിച്ചാൽ പോരെ? ഇപ്പൊ ഈ തിരുത്തു കൊടുത്തത് പി ആർ ഏജൻസി വഴിയാണോ അതോ മനോജ് എഡിറ്ററെ വിളിച്ചതാണോ? നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ പോരെ, എന്തിനാണ് ഒരു പി ആർ ഏജൻസി? സാധാരണ മുഖ്യമന്ത്രി ആളുകളോട് സംസാരിക്കുമ്പോ അൻവർ എന്ന് പറഞ്ഞ ഒരു ആറടി അകലത്തിൽ നിന്നിട്ട് ഞാൻ സംസാരിച്ചു എന്നാണ്. കുറച്ചുകൂടി ഹൈറ്റിൽ കൂടി ആയിരുന്നെങ്കിൽ നന്നാവുമായിരുന്നു. ഇങ്ങനെ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കൂടെ ഹിന്ദു ദിനപത്രത്തിന്റെ മാധ്യമ പ്രവർത്തകർക്ക് ഇന്റർവ്യൂ നൽകുമ്പോൾ എന്തിനാണ് പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികൾ ഇരിക്കുന്നത്? എന്തിനാണ് ഒരു മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകുമ്പോ കൂടെ രണ്ട് പി ആർ ഏജൻസിക്കാർ ഇരിക്കും? എന്ത് രാഷ്ട്രീയമാണ്, എന്ത് രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് പറയും? ഊതി വീർപ്പിച്ച ഒരു ബൊമ്മ പോലുള്ള സാമാന്യ രാഷ്ട്രീയം ഒരു ഇന്റർവ്യൂ സ്വന്തം നിലക്ക് നൽകാൻ ധൈര്യമില്ലാത്ത ഭീരുവായ ഒരുത്തനാണ് പിണറായി വിജയൻ എന്നല്ലേ ഇതിലൂടെ വെളിപ്പെടുന്നത്? എന്ത് തരം നാറിയ നാണം കെട്ട രാഷ്ട്രീയമാണ് പിണറായി വിജയൻ കേരളത്തിൽ പയറ്റിക്കൊ. ഓ, ഇന്ദ്രനും ചന്ദ്രനും മറ്റേ എന്തായിരുന്നു ഇങ്ങനെ അതിന്റെ ഇടയിലൂടെ നടന്നുപോയ ബ്രണ്ണൻ കോളേജിൽ പേനാ കത്തിയും കൊണ്ട് നടന്നതിനെ കുറിച്ച് പറയുന്ന മറ്റേ നാടകം ഉണ്ടല്ലോ, നാറിയ നാണം കെട്ട രാഷ്ട്രീയം. ഈ പി ആർ ഏജൻസിയിൽ ഊതി വീർപ്പിക്കപ്പെട്ടൊരു ബൊമ്മയാണ് ഞാൻ എന്ന് തെളിയിക്കപ്പെടുന്നതോടൊപ്പം അതീവ ഗൗരവമുള്ള ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. ദ ഹിന്ദു പറയുന്നത്, ഞങ്ങൾ നൽകിയ ഇന്റർവ്യൂവിന് ശേഷം പി ആർ ഏജൻസി ചില ചില പരാമർശങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ്. പൈസ കൊടുത്തിട്ടാണല്ലോ പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തുന്നത്. മുതലാളി പിണറായി വിജയൻ എന്ന് പറയുന്ന മുതലാളി നൽകിയ പണത്തിന് പണിയെടുക്കുന്ന പി ആർ ഏജൻസി എന്തിനാണ് പിണറായി വിജയൻ അറിയാത്ത സ്റ്റേറ്റ്മെന്റുകൾ അതിൽ ഉൾപ്പെടുത്തുന്നത്? ക്യാപ്സൂൾ ഇറക്കുമ്പോൾ ഈ മനോജിന്റെ മനോജ് സ്റ്റൈൽ ഈ ക്രൈസിസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു വലിയ തമാശ. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോണില്ല. അതായത് ഇങ്ങനെ കുത്തിപ്പുണ്ണാക്കുക എന്ന് പറയില്ലേ, ഇപ്പൊ ഉണ്ടായിരുന്നിടത്ത് പിണറായി വിജയന് രണ്ട് ചവിട്ടും കൂടി കൊടുക്കുന്നത് പോലുള്ള ക്രൈസിസ് മാനേജ്മെന്റ് ആണ് ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പറയൂ നിങ്ങൾ, ഈ പി ആർ ഏജൻസി എന്തിനാണ് മുതലാളി പറയാത്ത രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ, അതും വംശീയത പരത്തുന്ന ഈ മലപ്പുറം എന്ന് പറയുന്ന ജില്ല ഭീകരതയുടെ കേന്ദ്രമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന, കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങുന്ന സ്വർണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, ഭീകര പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നു എന്ന സ്റ്റേറ്റ്മെന്റ് പിണറായി വിജയന്റെ പേരിൽ ഒരു പി ആർ ഏജൻസി വെറുതെ എഴുതി നൽകി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിക്കുന്നത് അൻവർ പറഞ്ഞ കുഴിമന്തി ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഇത് പിണറായി വിജയൻ അറിയാതെ നടക്കൂല. അൻവറിന്റെ കുഴിമന്തിയിലേക്ക് ഞാൻ വരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
എങ്ങനെയാണ് അത് സാധ്യമാവുക? ഒരാൾ പറയാത്തൊരു കാര്യം അയാളുടെ പി ആർ ഏജന്റ് എങ്ങനെയാണ് ഒരു പത്രത്തിൽ പ്രസിദ്ധീകരിക്കുക? മനോജ് കാണാതെ, പിണറായി വിജയൻ പോട്ടെ, മനോജ് കാണാതെ അത്തരമൊരു എഴുതി തയ്യാറാക്കിയ ഇന്റർവ്യൂ ആ പത്രം പ്രസിദ്ധീകരിക്കില്ലെന്ന് സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഞാനൊരു കഴിവുകെട്ടവനാണെന്ന ഇമേജ് ഉണ്ടായാലും ശരി, ഞാൻ സംഘപരിവാറുമായി നടത്തുന്ന ഇത്തരത്തിലുള്ള ഏർപ്പാടുകൾ ലോകമറിയരുത് എന്ന് തീരുമാനിക്കുമാറ് വലിയ അപകടത്തിൽ പിണറായി വിജയൻ പെട്ടതുകൊണ്ടാണ് ഈ വസ്തുതകൾ മുഴുവൻ ഇപ്പോൾ നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇന്നലെ പിണറായി വിജയന്റെ ന്യായീകരണ തൊഴിലാളികൾ, ഞാൻ അതിന്റെ കൂട്ടത്തിൽ ഒരു ചോദ്യം ചോദിക്കാൻ വിട്ടുപോയി, ഈ കൈസാൻ എന്ന് പറയുന്ന ഏജൻസി സർക്കാരുമായി കരാറുണ്ടോ? കൈസാൻ എന്ന് പറയുന്ന പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ ആണ് നൽകിയതെങ്കിൽ സംസ്ഥാന സർക്കാരുമായി കരാറുണ്ടോ? എത്ര രൂപ കൊടുത്തിട്ടാണ് ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്ന് എത്ര പണം കൊടുത്തിട്ടാണ് മലപ്പുറം ജില്ലയെ കുറിച്ച് വംശീയത ജനിപ്പിക്കുന്ന, ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ഭീകരവാദ ചാപ്പയടിക്കുന്ന വംശീയ പ്രചാരണത്തിന് എത്ര പണമാണ് ആ പി ആർ ഏജൻസിക്ക് നൽകിയത് എന്ന് വിശദീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. എങ്കിൽ നിങ്ങൾ പറയാതെയാണ് അത്തരമൊരു വാർത്ത വന്നതെങ്കിൽ, ഇന്ന് പിണറായി വിജയന്റെ പ്രസംഗം വന്നിട്ടുണ്ട്. ആ പ്രസംഗത്തിൽ കോഴിക്കോട് അദ്ദേഹം പറയുന്നു, ദ ഹിന്ദു ദിനപത്രം ഞാൻ പറയാത്ത ചില വാചകങ്ങൾ കൂടി അതിൽ എഴുതി ചേർത്തു. ഒരു വരി മാധ്യമങ്ങളെ ഭർസിക്കുന്നതിൽ ഡോക്ടറേറ്റുള്ള പിണറായി വിജയൻ, മാധ്യമ പ്രവർത്തകരെ അവഹേളിക്കുന്നതിൽ അപമാനിക്കുന്നതിൽ വല്ലാത്തൊരു തരം ലഹരി കണ്ടെത്തുന്ന പിണറായി വിജയൻ ഒരു വരി ദ ഹിന്ദു പത്രത്തിനെതിരെ ആ മാധ്യമ പ്രവർത്തകർക്കെതിരെ പറഞ്ഞോ? എന്തുകൊണ്ടില്ല? എന്താ പറയാൻ കഴിയാത്തത്? നിങ്ങൾ കൈസാൻ എന്ന് പറയുന്ന ഏജൻസിക്കെതിരെ അല്ല, ഹിന്ദു ദിനപത്രത്തിനാണ് തെറ്റുപറ്റിയതെങ്കിൽ നിങ്ങൾ ക്രിമിനൽ കേസ് കുറ്റകൃത്യത്തിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകുമോ? സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു ജനതയെ ഒന്നാകെ, ഒരു ജില്ലയിലെ ജനങ്ങളെ ഒന്നാകെ വംശീയ വംശീയത പരത്തുന്ന, ഭീകരത പരത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നൽകിയതിന് അവരുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ തയ്യാറാവുമോ? എന്താണ് നിങ്ങൾ തമ്മിലുള്ള കരാറ്? അങ്ങനെ ഒരു കരാറുണ്ടെങ്കിൽ ആ കരാർ അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാവുമോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളവ് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് രക്ഷപ്പെട്ട് കളയാം എന്ന തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഞങ്ങളെ, ഞങ്ങളുടെ ആത്മാഭിമാനത്തിനു മേൽ, ഞങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം പ്രചാരണങ്ങളുടെ മേൽ നിങ്ങളെ ചോദ്യം ചെയ്യാതെ, നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കാതെ ഞങ്ങൾ ഈ തെരുവിൽ നിന്ന് പിന്മാറുകയില്ലെന്ന് പിണറായി വിജയൻ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ന്യായീകരണ തൊഴിലാളികൾ ചാനൽ ചർച്ചകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്നലെ എന്താ പറഞ്ഞത്? അങ്ങനെ എന്താ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞാല് അഹമ്മദാബാദ് എല്ലായിടത്തും ഒരേ ക്യാപ്സൂളാട്ടോ. മന്ത്രി റിയാസ് മുതൽ അഡ്വക്കേറ്റ് കെ എസ് അനിൽകുമാർ വരെ ഒരേ ക്യാപ്സൂളാ.
അഹമ്മദാബാദ് എയർപോർട്ടിൽ സ്വർണം പിടിച്ചാൽ അഹമ്മദാബാദിൽ സ്വർണം പിടിച്ചു എന്നല്ലേ പറയുക. ബോംബെ എയർപോർട്ടിൽ സ്വർണം പിടിച്ചാൽ ബോംബെ എയർപോർട്ടിൽ സ്വർണം പിടിച്ചു എന്നല്ലേ പറയുക. കൊച്ചി, ഇന്ന് റിയാസ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്വർണം പിടിച്ചാൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്വർണം പിടിച്ചു എന്ന്. അതേ റിയാസെ, കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്വർണം പിടിച്ചാൽ കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സ്വർണം പിടിച്ചു എന്നല്ലേ റിയാസെ പറയാ? മലപ്പുറത്ത് പിടിച്ചു എന്നാണോ? മുഹമ്മദ് റിയാസിന് എന്താ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറാണെന്ന്. ആരാണ് തന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണർ റിയാസെ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണർ ആരാ? പറയൂ നിങ്ങൾ. എം ആർ അജിത് കുമാറിന്റെ കൂടെയല്ലാതെ ഞാൻ കിടന്നുറങ്ങുകയില്ലെന്ന് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ പറയുന്നത് എന്ന് പിണറായി വിജയന് വേണ്ടി റിയാസാണോ റിയാസിന് വേണ്ടി വിജയനാണോ ഓവർ ടൈം പണിയെടുക്കുന്നത് ഉറക്കമില്ലാതെ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങൾ പറയണം, ആരാണ് പിണറായി വിജയന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണർ? ആരൊക്കെയാണ് പിണറായി വിജയന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണർ? എന്ന് മുതലാണ് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഇത്തരം ഒക്കച്ചങ്ങാതിമാരുണ്ടായി തുടങ്ങിയത് എന്ന് പരിശോധിക്കാൻ കഴിയാത്ത വിധം ഈ പാർട്ടി അധപ്പതിച്ചു പോയത് എങ്ങനെയാണ്? നിങ്ങൾ വിശദീകരിക്കണ്ടേ? ഞാൻ പറയുന്നത് പിണറായി വിജയന്റെ ഏർപ്പാടല്ല എന്നാണ്. നമ്മൾ വിചാരിക്കുന്നത് പിണറായി വിജയന് വേണ്ടി പാർട്ടി എന്നാണ്. അങ്ങനെയല്ല. ലാവ്ലിൻ അഴിമതിയിൽ പിണറായി വിജയനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംരക്ഷിച്ചത് അത് പാർട്ടി അഴിമതി കൊണ്ടാണെങ്കിൽ, പാർട്ടി അഴിമതി ആയതുകൊണ്ടാണെങ്കിൽ, തൃശൂരിൽ സംഘപരിവാറിന് സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്ന ആ ബാന്ധവമുണ്ടല്ലോ, സാമാന്യ ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലായ ആ ബാന്ധവം, അത് പിണറായി വിജയന്റെ ഏർപ്പാടാണ് എന്ന തെറ്റിദ്ധാരണ നമ്മൾ അവസാനിപ്പിക്കണം. അത് communist Marxist party R S എസുമായി നടത്തിയ ഏർപ്പാടാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. കരുവന്നൂർ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ സ്വകാര്യമായ ബിസിനസ് അല്ല. കരുവന്നൂർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യരുടെ പണം മുഴുവൻ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിപ്പിച്ച് ആ പണം വ്യത്യസ്തമായ ഹിഡൻ അക്കൗണ്ടുകളിൽ, കള്ള വ്യാജ അക്കൗണ്ടുകളിൽ, പാർട്ടി അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ചും ബിസിനസ് നടത്തിയും പാർട്ടി നടത്തിയ ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ചരിത്രത്തിൽ നടത്തിയ ഏറ്റവും വലിയ കൊള്ള. ഒരുപാട് കൊള്ളകളുണ്ട്, ഒരുപാട് കൊള്ളകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാമ്പത്തിക കൊള്ളകൾ, അവരെ പുറത്താക്കുന്നതും അല്ലാത്തതുമായ, അവര് പുറത്തു പറയുന്നതും അല്ലാത്തതുമായ കൊള്ളകളുണ്ട്.
പക്ഷേ സി പി ഐ എം നടത്തിയ ഏറ്റവും വലിയ സാമ്പത്തിക കൊള്ളയാണ് കരുവന്നൂരിലെ തട്ടിപ്പ് എന്ന് പറയുന്നത്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയെയാണ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയാണ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയാണ്, അവരുടെ കുടുംബങ്ങളിലേക്കാണ്, പാർട്ടിയുടെ അക്കൗണ്ടുകളിലേക്കാണ്, പാർട്ടിയുടെ പാൻ കാർഡിലുള്ള അക്കൗണ്ടുകളിലേക്കാണ് അന്വേഷണം വന്നത്. അതുകൊണ്ട് തൃശൂരിൽ സംഘപരിവാറുമായി ഉണ്ടാക്കിയ ധാരണ എന്ന് പറയുന്നത് പിണറായി വിജയനും ആർ എസ് എസും തമ്മിലുള്ളതാണ് എന്ന് പരിമിതപ്പെടുത്തേണ്ടുന്ന ഒന്നല്ല. അത് സി പി ഐ എമ്മും ആർ എസ് എസും തമ്മിലുണ്ടാക്കിയ ധാരണയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആ ധാരണയുള്ളത് കൊണ്ടാണ് ഈ പാർട്ടി പിണറായി വിജയന്റെ പിന്നിലിങ്ങനെ പാറ പോലെ ഉറച്ചു നിൽക്കുന്നതിന്റെ ഒരു കാരണം. അല്ലാതെ അദ്ദേഹം എന്തോ ഒരു അതിമാനുഷ്യനായത് കൊണ്ട് മാത്രമല്ല. ഈ അഴിമതിയിൽ, ഈ കള്ളക്കച്ചവടത്തിൽ ഇവരെല്ലാവരും ഒരുപോലെ പങ്കാളികളാണെന്നും അതൊരു സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ പദ്ധതിയാണെന്നും തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് പിണറായി വിജയനിലേക്ക് പരിമിതപ്പെടുത്താവുന്ന ഒരു പ്രശ്നമല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ടാണ് അൻവർ ഉന്നയിക്കുന്ന ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സി പി എമ്മിന്റെ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകളെയും ന്യായീകരിക്കും. ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് അൻവർ ഇത് ചെയ്യുന്നത്? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു മണ്ഡലവും അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോയാൽ മതിയല്ലോ. എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കടന്നലുകളുടെ രാജാവ്, പാർട്ടി സഖാക്കളുടെ കടന്നലുകൾ, അദ്ദേഹത്തിന്റെ സൈബർ മീഡിയ, ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്തിരുന്ന ആളുകൾ എന്ന് പറയുന്നത് പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ടവരാ. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, വളരെ വേണ്ടപ്പെട്ടവരാ. ഇങ്ങനെ കടന്നലുകളുടെ രാജാവ് എങ്ങനെയാണ് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു കൊത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? കടന്നലിങ്ങനെ അതിന്റെ ലക്ഷ്യം തെറ്റി കാണുന്നതിനടുത്തൊക്കെ കൊത്തുന്ന രീതിയിൽ, അതിനെ തിന്നാൻ കൊടുത്തിരുന്നവരെ മുഴുവൻ കൊത്തുന്ന രീതിയിൽ ഇങ്ങനെ മാറിപ്പോയത് എന്താ? എന്തേ കടന്നലിന്റെ രാജാവിന് പറ്റിയത് എന്ന ചോദ്യം ഉണ്ടല്ലോ. അത് ഇപ്പോഴും നിഗൂഢമാണ്. അതിൽ രാഷ്ട്രീയമുണ്ടാവാം, വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ടാവാം, മറ്റു പലതും ഉണ്ടാവാം. പക്ഷെ അതിലൂടെ പുറത്തു വന്ന വസ്തുതകൾ അത്ര ചെറിയ കാര്യമല്ല. അൻവർ പറയുന്നത് നമുക്കറിയാത്ത കാര്യവുമല്ല. അൻവർ ചില വസ്തുതകൾ, തെളിവുകൾ, യാഥാർത്ഥ്യങ്ങൾ കൂടി മുന്നിൽ വെച്ച് അദ്ദേഹത്തിന് ഇൻസൈഡർ, അദ്ദേഹം ഒരു ഇൻസൈഡർ ആയിരുന്നത് കൊണ്ട്, ഇൻസൈഡർ ഇൻഫർമേഷനുകൾ ഉള്ളത് കൊണ്ട് അല്പം കൂടി വസ്തുതാപരമായി കൃത്യമായി ഉന്നയിക്കാൻ അൻവറിന് കഴിയുന്നു എന്നുള്ളതാണ്. ഈ ജില്ലയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ നമ്മളിവിടെ പ്രസംഗിക്കുകയാണല്ലോ. എന്റെ പ്രസംഗത്തിൽ നിന്ന് രണ്ട് വരി എടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കൂടി നിന്നതിന് എന്തൊക്കെ കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തുകൂടാ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതെന്താണെന്നറിയോ?
One fifty three A road മറ്റേ അതാക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസ്, ഇങ്ങനെ കണ്ടമാനം കേസുകൾ. ഇവിടെ ഇങ്ങനെ കുട്ടികളൊരു ചെറിയ പ്രകടനം നടത്തിയാൽ അതിന് നാല് കേസ്. നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ തിരുവനന്തപുരത്ത് നിന്ന് അയച്ചു കിട്ടിയ നിർദ്ദേശപ്രകാരം one fifty three A Sujith ദാസിന്റെ പ്രത്യേകമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ. തിരുവനന്തപുരത്തിരിക്കുന്ന അന്നത്തെ മനോജ് കുമാർ അടക്കമുള്ള പോലീസ് മേധാവിമാരുടെ പ്രത്യേകമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇങ്ങനെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കൊടിഞ്ഞി ഫൈസൽ അടക്കമുള്ള കേസുകൾ ഇവിടെ പ്രതിപാദിക്കപ്പെട്ടു. ആർ എസ് എസിന് വേണ്ടി ഒരു വശത്ത് അട്ടിമറിക്കപ്പെടുന്നതും നമ്മൾ കാണുകയാണ്. ഇതിന്റെ ഒരു നെക്സസ് പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, സുജിത് ദാസ് എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥൻ അജിത് കുമാറിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. രണ്ടാളും സർക്കാരിന്റെ മരം വെട്ടി ഫർണിച്ചറുകൾ ഉണ്ടാക്കുന്നു. രണ്ടാളും സ്വർണ്ണ സ്വർണ്ണ വെട്ടിപ്പ് നടത്തി. ഈ അർജുനായങ്കിയും ആകാശ് തില്ലങ്കേരിയും ഒക്കെ ചെയ്തിരുന്ന പണി, പിണറായി വിജയന്റെ അൺഒഫീഷ്യൽ പാർട്ടിക്കാർ ചെയ്തിരുന്ന പണി ആഭ്യന്തരമന്ത്രിയുടെ ഒഫീഷ്യൽ ഉദ്യോഗസ്ഥർ ചെയ്യുന്നു എന്ന വസ്തുത അൻവർ പുറത്തു വരുന്നു. അതിന്റെ തെളിവുകൾ അൻവർ പുറത്തു വരുന്നു. എന്താ ഇവർ അൻവറിനോട് ചെയ്തത്? എന്താ അൻവറിനെ രാഷ്ട്രീയമായി തള്ളി പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്താ അവർ ചെയ്തത്? അൻവർ തീവ്രവാദിയായി, അൻവർ വർഗീയവാദിയായി. ഇന്നത്തെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ പത്രസമ്മേളനങ്ങളൊന്ന് കേട്ടു നോക്കണം. അവർ പറയുന്നു, അൻവർ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു, പക്ഷെ ഞങ്ങളെ കൂടുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അതൊക്കെ സംരക്ഷിച്ചു. നാണം വേണ്ടേ? ഒരു ജില്ലാ കമ്മിറ്റി പറയാം, അൻവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നപ്പോ ഒരുപാട് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു, പക്ഷെ കൂട്ടത്തിലുള്ള ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അതൊക്കെ സംരക്ഷിച്ചു. അതൊക്കെ ചെയ്ത അൻവർ ഞങ്ങളോട് എന്താ ചെയ്യുന്നത് എന്നാണ് ആ സങ്കടം, ആ കരച്ചിൽ. അത് നിങ്ങൾ എന്താ വെച്ചാല് ഈ പൈസ കണ്ടിട്ട് മുസ്ലിം ലീഗിന്റെ സംഘടനാശേഷിയെ പ്രതിരോധിക്കാൻ പോയിട്ടൊന്ന് തൊട്ടു നോക്കാൻ കഴിയാത്ത രാഷ്ട്രീയ പപ്പരത്തമുള്ള ഒരു പാർട്ടിയാണ് മലപ്പുറം ജില്ലാ സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാ? മലപ്പുറത്തിന്റെ ന്യായമായ ഒരു പ്രശ്നത്തിലും ഈ ജില്ലയോടൊപ്പം നിന്ന പാരമ്പര്യമില്ലാത്ത മിർജാഫർമാർ മാത്രമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി. കൊടിഞ്ഞി ഫൈസൽ കൊല്ലപ്പെട്ടിട്ട് പ്രതികൾക്ക് ജാമ്യം നൽകുന്ന സാഹചര്യമുണ്ടായപ്പോ കൊടിഞ്ഞിയിൽ റോഡ് ഉപരോധം നടക്കുമ്പോ ജില്ലാ കമ്മിറ്റിയുടെ പ്രസ്താവന, മുസ്ലിം ലീഗ് വർഗീയവൽക്കരിക്കുന്നു. എന്ത്? ആർ എസ് എസുകാരെ ഒരു മാസത്തിനകം ജാമ്യം നൽകി, ഫൈസലിന്റെ ഘാതകരെ ഒരു മാസത്തിനകം ജാമ്യം നൽകുന്ന തട്ടിപ്പ് ഈ പോലീസും ആർ എസ് എസും ചേർന്ന് നടത്തുമ്പോ അതിനെതിരെ ഒരു പ്രസ്താവന പോലും നടത്താതെ ആ നാട്ടിൽ പ്രതിഷേധിക്കുന്ന ജനങ്ങളെ വർഗീയവാദികൾ എന്ന് വിളിച്ചു വി പി വാസുദേവനും കൂട്ടരും. പിന്നെ എന്തിനാ അവർക്ക് മലപ്പുറത്ത് എങ്ങനെയാ പാർട്ടിക്ക് സ്ഥാനമുണ്ടാവുക?
മലപ്പുറത്ത് കുറച്ചെങ്കിലും കിട്ടിയത് മുസ്ലിം ലീഗിലുണ്ടായ അന്തചിത്രങ്ങൾ, ബാബരി മസ്ജിദാനന്തരം ഉണ്ടായ പ്രശ്നങ്ങൾ, I N L അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ രൂപീകരണം, ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയ കാരണങ്ങൾ. ഇല്ലെങ്കിൽ സി പി എമ്മിന് സ്വന്തം നിലക്ക് സാമാന്യമായ അടിത്തറ പോലുമില്ലാത്ത ഒരു ജില്ലയായി ഈ രാഷ്ട്രീയ പാർട്ടിക്ക് മലപ്പുറം ജില്ലയിൽ മാറാൻ എന്തുകൊണ്ടാണ് കാരണം എന്ന പരിശോധന, ആത്മപരിശോധന സി പി എം നടത്തേണ്ടതാണ്. മലപ്പുറത്തെ കുട്ടികളുടെ പ്ലസ് ടുവിന്റെ പ്രശ്നം വരുന്നു. പ്ലസ് ടുവിൻ സമരവുമായി ബന്ധപ്പെട്ട് പ്ലസ് ടു സീറ്റുകൾ അനുവദിക്കണമെന്ന് നിരന്തരമായി സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ അടക്കമുള്ള സംഘടനകൾ ഉന്നയിക്കുന്നു. എക്കാലത്തും മലപ്പുറത്തെ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാൻ അവസരമില്ലെന്ന സമരത്തെ പോലും വർഗീയവൽക്കരിച്ച പാരമ്പര്യമാണ് വി പി വാസുദേവനും കൂട്ടർക്കും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കും എസ് എഫ് ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്കും അടക്കമുള്ളത് എന്നതൊരു വസ്തുതയാണ്. എല്ലാ കാര്യത്തിലും ഈ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഈ ജില്ലയുടെ ന്യായമായ ആവശ്യങ്ങളെ മുഴുവൻ നിരാകരിക്കുന്നവരുടെ കൂട്ടത്തിൽ ആർ എസ് എസിനേക്കാൾ വലിയ വംശീയത ജില്ലയിൽ പ്രചരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവരുടെ നേതാവ് ആരാന്നറിയോ? എ വിജയരാഘവനാണ്. ജില്ലയിൽ നിന്നുള്ള നേതാവാരാ? A G Vijayaraghavan, polit bureau അംഗം. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നേയില്ല. ആ തരത്തിൽ വംശീയത ജനിപ്പിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുള്ള രാഷ്ട്രീയ നേതാക്കളായതുകൊണ്ടാണ് അൻവർ അടക്കമുള്ള ആളുകളെ സ്വതന്ത്ര പരീക്ഷണത്തിന് സി പി ഐ എമ്മിന് തയ്യാറാവേണ്ടി വരുന്നത്. അതിന് ഇനിയിപ്പോ കരഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റിയോട് പറയാനുള്ളത്. പക്ഷേ ഇവർ അൻവറിനോട് ചെയ്തത് എന്താ? അദ്ദേഹത്തെ വർഗീയവാദിയാക്കി. നമ്മളെക്കുറിച്ച് രാജ്യത്ത്, ഈ സംസ്ഥാനത്ത്, ഈ ജില്ലയിൽ മുസ്ലിങ്ങളുടെ ന്യായമായ അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന മുഴുവൻ മനുഷ്യരെയും തങ്ങളുടെ കിടപ്പാടങ്ങളിൽ നിന്ന് ദേശീയപാതയുടെ വികസനത്തിന്റെ പേരിൽ എറി പുറത്തേക്ക് എറിയപ്പെടുമ്പോ കൂടുതൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ വൈകാരികമായി സമരം ചെയ്യുന്ന മനുഷ്യരെ മുഴുവൻ, വൈകാരികമായി സമരം ചെയ്യുന്ന സാധാരണ പാവപ്പെട്ട വീട്ടമ്മമാരെ വരെ തീവ്രവാദികളെന്ന് ചാപ്പ കൂത്തുന്നവർ അൻവറിനെ ചാപ്പ കുത്തിയതിൽ അത്ഭുതമില്ല. അങ്ങനെ അൻവറിന് ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് അൻവർ ഒരു വർഗീയവാദിയായി, ഭീകരവാദിയായി മാറുകയാണ്. പിന്നെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം, എസ് ഐ ഒന്റെ കാര്യം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സൈദ്ധാന്തികമായി നിങ്ങളുടെ മതേതരത്വം, വർഗീയത എന്ന് പറയുന്ന ഈ ബൈനറി ഇവിടുത്തെ സവർണ രാഷ്ട്രീയ താൽപര്യങ്ങളെ സംരക്ഷിക്കുന്ന, സവർണ രാഷ്ട്രീയത്തെ മാത്രം സംരക്ഷിക്കുന്ന, ഈ നാട്ടിലെ പിന്നാക്ക കീഴാള ജനസമൂഹങ്ങളുടെ രാഷ്ട്രീയ ചോദ്യങ്ങളെ നിശബ്ദമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണെന്നും, നിങ്ങളുടെ മതേതരത്വം എന്ന് പറയുന്ന ഈ നിങ്ങൾ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ ഞങ്ങളെ തെറി വിളിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് പദങ്ങൾ എന്നതിലപ്പുറത്ത് തികഞ്ഞൊരു വംശീയ ഉള്ളടക്കമുള്ള സവർണ വംശീയതയുടെ ഒരു പ്രയോഗമാണെന്നും സൈദ്ധാന്തികമായി തിരിച്ചറിഞ്ഞ ഒരു കൂട്ടരെ കുറിച്ചാണ്. സൈദ്ധാന്തികമായി അതിനെ ചോദ്യം ചെയ്ത, വിമർശിച്ച, വിമർശനം ഉന്നയിച്ച കൃത്യമായ ധാരണയുള്ള, ക്ലാരിറ്റിയുള്ള ഒരു കൂട്ടരെയാണ് നിങ്ങൾ വർഗീയത എന്ന ചാപ്പകുത്തി ചാപ്പകുത്തി നിശബ്ദമാക്കാമെന്ന് തെറ്റിദ്ധരിച്ചത്. അവിടെയാണ് നിങ്ങൾക്ക് പിഴച്ചുപോയത് എന്നാണ് സി പി എമ്മിനോട് എനിക്ക് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങോട്ടേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്? ഇവരുടെ പിണറായി വിജയന്റെ ഒരു സ്ലിപ്പ് ഓഫ് ടങ്ങാണ് മലപ്പുറത്തെ, അല്ലെങ്കിൽ ഇപ്പൊ ഉണ്ടായ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ് മലപ്പുറത്തെ ഈ പരാമർശം എന്ന് തെറ്റിദ്ധരിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ നാട്ടിൽ അരീക്കോട് ഒരു എയ്ഡഡ് സ്കൂളിലോ മറ്റോ ഒരു ടീച്ചർ ടീച്ചർമാർക്ക് ഒരു ഡ്രസ് കോഡ് വരിക. അപ്പോൾ പച്ച ബ്ലൗസ് ആണ് ഡ്രസ് കോഡിന്റെ ഭാഗമായിട്ടുള്ളത്. സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്. അരി ഇത് എന്തോ ഒരു ഒഫീഷ്യൽ പദ്ധതി പോലും ആണെങ്കിൽ തന്നെ പച്ച ബോർഡ് എന്ന് പറയുന്നത് ലോകോത്തരമായ ഒരു കാര്യമാണ്, നിലവാരമുള്ള ഒരു കാര്യമാണ്. പിണറായി വിജയൻ പോസ്റ്റ് ഇട്ടെന്നറിയോ? അരീക്കോട് ഒരു സ്കൂളിൽ പച്ച ബ്ലൗസ് യൂണിഫോമിന്റെ ടീച്ചർമാർക്ക് യൂണിഫോമിന്റെ ഭാഗമാക്കിയത് വർഗീയതയുടെ പ്രചാരണമാണ്, മുസ്ലിം ലീഗിന്റെ വർഗീയ അജണ്ടയാണെന്ന്. അതുകൊണ്ട് അത്ഭുതപ്പെടേണ്ടതില്ല. വംശീയതയുടെ, വർഗീയതയുടെ, ഇസ്ലാമോഫോബിയയുടെ മൊത്തക്കച്ചവടക്കാരനാണ് ചരിത്രത്തിലുടനീളം പിണറായി വിജയൻ. അയാൾ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോ ഈ നാട്ടിൽ ധാരാളം മുസ്ലിം വിരുദ്ധമായ വംശീയ വർഗീയ പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അയാളുടെ ഉറ്റ സുഹൃത്ത് കോടിയേരി ബാലകൃഷ്ണൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ മുൻ പി ബി അംഗം, സംസ്ഥാന സെക്രട്ടറി, മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് എൻ ഐ എക്ക് കേരളത്തിൽ ആദ്യമായി ഒരു കേസ് നൽകുന്നത്. ആ കേസിന്റെ പേരാണ് പാനായിക്കുളം വ്യാജ സിമി കേസ്. ഞാൻ എങ്ങനെയാണ് ഞാൻ അതിനെക്കുറിച്ച് ആരാണത് അന്വേഷിച്ചത്? ഇവിടെ ഉണ്ടായിരുന്ന എസ് പി ശശിധരനാണ്. ഒരു സ്ഥലം മാറ്റിയ എസ് പി ശശിധരൻ. നിങ്ങൾ ഹൈക്കോടതിയുടെ ഈ ചെറുപ്പക്കാരെ വെറുതെ വിട്ട ജഡ്ജ്മെന്റ് എടുത്ത് വായിച്ചു നോക്കൂ. ഫാബ്രിക്കേറ്റഡ് ആയ ഒരു ഡയറി ഉണ്ടാക്കി. ആര്? എസ് പി ശശിധരൻ ഉണ്ടാക്കിയ ഫാബ്രിക്കേറ്റഡ് ഡയറി. ആരാ ആഭ്യന്തരമന്ത്രി? കോടിയേരി ബാലകൃഷ്ണൻ. എന്താണ് ഇവർ ചെയ്തത്? സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു.
വർഷങ്ങളോളം ആ ചെറുപ്പക്കാരെ ജയിലിലടച്ച് കള്ളക്കേസാണെന്ന് ഹൈക്കോടതി ഉത്തരവ് ഹൈക്കോടതി വിധിയിലൂടെ പുറത്തു വരികയും സുപ്രീം കോടതി ശരിവെച്ചതിനു ശേഷം ഇന്നലെ പിണറായി വിജയനെ ന്യായീകരിക്കാൻ ഒരു ക്യാപ്സൂൾ തൊഴിലാളി അഡ്വക്കേറ്റ് അരുൺകുമാർ എന്ന് പേരുള്ള ഒരു തൊഴിലാളി ചാനലുകളിൽ വിളമ്പുകയാണ്. പാനായിക്കുളത്ത് നടന്ന നിരോധിത സംഘടനയുടെ യോഗമടക്കം കേരളത്തിലെ തീവ്രവാദ പ്രവർത്തനമെന്ന്. എന്ത് തരം രാഷ്ട്രീയമാണിത്? ഒരു കമ്മ്യൂ ഇടതുപക്ഷത്ത് നിന്ന് എങ്ങനെയാണ് ഈ ഗ്ലോബൽ ടെറർ എന്ന് പറയുന്ന ആഗോള മുതലാളിത്തത്തിന്റെ, അമേരിക്ക അടക്കമുള്ള സാമ്രാജ്യത്വത്തിന്റെ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരുദ്ധതയും പ്രചരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രയോഗങ്ങൾ, തീവ്ര ദേശീയ പ്രയോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് എന്ന ആത്മപരിശോധന നടത്താൻ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ പോലും ബാക്കിയില്ലാത്ത വിധം ഒരു പാർട്ടി അധപ്പതിച്ചു പോയത് എങ്ങനെയാണ്? ഇന്ന് പിണറായി വിജയൻ ചോദിച്ചിരിക്കുന്നത് സ്വർണ്ണക്കടത്ത് ദേശസ്നേഹപരമല്ലല്ലോ എന്നാണ്. ദേശസ്നേഹ പ്രവർത്തനം അത് സ്വപ്ന സുരേഷിനോടും ശിവശങ്കരനോടും ഒറ്റക്ക് കിട്ടുമ്പോൾ ചോദിച്ചാൽ മതി. ശിവശങ്കരനോടും അയാളുടെ സ്ലീപ്പിംഗ് പാർട്ട്ണർ, നീ ശിവശങ്കരൻ താങ്കളുടെയാണോ സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്തായാലും അങ്ങ് അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമ്പോൾ സ്പെഷ്യൽ ഇൻവൈറ്റിയായി ഓഫീസറായി കൊണ്ടു നടന്ന താങ്കളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ചോദിക്കണം, സ്വർണ്ണക്കടത്ത് ദേശസ്നേഹപരമാണോ എന്ന്. നാണം വേണം മിസ്റ്റർ. അങ്ങയുടെ വാക്ക് കടമെടുത്താൽ ഉളുപ്പ് വേണം മിസ്റ്റർ. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, നാണം ബാക്കിയുണ്ടെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോകണമെന്നാണ് പിണറായി വിജയനോട് എനിക്ക് പറയാനുള്ളത്. ഉളുപ്പുണ്ടെങ്കിൽ, സാമാന്യമായ ഉളുപ്പുണ്ടെങ്കിൽ ഒരു നാട്ടിലെ ജനങ്ങളെ ഒന്നാകെ വർഗീയവൽക്കരിച്ച് വംശീയ ചാപ്പകുത്തി ഇങ്ങനെ അത അവഹേളിച്ച് അപമാനിച്ച് ഇങ്ങനെ ഇങ്ങനെ ഈ തരത്തിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയം നടത്തുന്നതിനേക്കാൾ നല്ലത് രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതാണ് എന്നാണ് പിണറായി വിജയനോട് എനിക്ക് പറയാനുള്ളത്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത് ഇവരുടെ ആദ്യത്തെ പദ്ധതിയല്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ലവ് ജിഹാദ് അടക്കമുള്ള മലപ്പുറത്തിന്റെ, ഇന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് മലപ്പുറത്തിന്റെ മനസ്സ് പൊതുവെ മതനിരപേക്ഷമാണ് എന്നാണ്. പറഞ്ഞു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം സംസ്ഥാന കമ്മിറ്റി അംഗം കടകംപള്ളി സുരേന്ദ്രന്. മലപ്പുറത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോ മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണെന്ന് തിരുവനന്തപുരത്തിരുന്ന് പ്രസ്താവന നടത്തിയ കടകംപള്ളി സുരേന്ദ്രനോട് പറഞ്ഞു കൊടുക്കണം പിണറായി വിജയൻ, മലപ്പുറത്തിന്റെ മനസ്സ് മതനിരപേക്ഷമാണെങ്കിൽ. പറയിപ്പിച്ചതാണ് ഞങ്ങൾ, പറയിപ്പിച്ചതാണ് ഞങ്ങൾ. അവിടെയാണ് എനിക്ക് അൻവറിനോടുള്ള വിയോജിപ്പ്. നിങ്ങൾ ചിലപ്പോ ഈ ചോറും സാമ്പാറും മാത്രം നിന്ന എസ് എഫ് ഐക്കാരെ സാംസ്കാരികമായി തങ്ങളും കുഴിമന്തി തിന്നുന്നത് പോലും സംഘടനയിൽ വിശദീകരിക്കണ പോട്ടെ, കുഴിമന്തി തിന്നുന്നത് പോലും സംഘടനയിൽ വിശദീകരിക്കാൻ കഴിയാത്ത ചോറും സാമ്പാറും തിന്നുന്ന എസ് എഫ് ഐക്കാരാണ് വിപ്ലവകാരികൾ എന്ന് തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടാവും. കുഴിമന്തി അടക്കം ഈ ഈ പ്രദേശത്തിന്റെ ഭക്ഷണ സംസ്കാരം ഉൾപ്പെടെ ഞങ്ങളോട് കാണിച്ച വിവേചനത്തിനെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ് എന്ന് അൻവറും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പോരാട്ടം എന്ന് പറയുന്നത് ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തവർക്ക് മുന്നിൽ ഒരടി പിന്നോട്ട് പോകില്ലെന്ന് ചരിത്രത്തിലുടനീളം നിലപാട് സ്വീകരിച്ച ഏറെ നാടിലെ മാപ്പിളമാരുടെ മണ്ണിനെ പിണറായി വിജയൻ ഇങ്ങനെ നകളിച്ച് നടക്കാൻ സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത വാരിയം കുന്നത്തിന്റെ മണ്ണിനെ, ആലി മുസ്ലിയാരുടെ മണ്ണിനെ അവഹേളിച്ചിട്ട് ഈ തെളിവിലൂടെ അങ്ങനെ സുഖമായി നടക്കാമെന്ന് പിണറായി വിജയനോ റിയാസോ ഗോവിന്ദൻ മാഷോ തെറ്റിദ്ധരിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ തരത്തിലുള്ള എല്ലാ ചേക്കു ഹാജിമാരെയും തലവെട്ടിയ പാരമ്പര്യമുള്ള മണ്ണിൽ നിങ്ങളെ ചോദ്യം ചെയ്യാൻ, ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ആര് ശ്രമിച്ചാലും ശരി, ഞങ്ങളുടെ അഭിമാനം പണയം വെച്ചുള്ള ഒരു വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറല്ലെന്ന് മലപ്പുറത്തിന്റെ ചെറുപ്പം തെളിയിച്ചും പ്രഖ്യാപിച്ചും കഴിഞ്ഞതാണ്. തിരുത്തുന്നതാണ് നല്ലത് എന്നോർമ്മപ്പെടുത്താൻ ചരിത്രത്തിൽ ചേക്കു ഹാജിമാരുടെ സ്ഥാനം വേണ്ടെങ്കിൽ പിന്നീട് ആരാലും ഓർക്കപ്പെടാതെ നിന്ദിക്കപ്പെട്ടവരുടെ സ്ഥാനത്തേക്ക്, അവരുടെ കുഴികളിലേക്ക് അവരുടെ കുഴികളിലേക്ക് വിസ്മരിക്കപ്പെട്ടു പോവേണ്ടെങ്കിൽ പിണറായി വിജയൻ തിരുത്തുന്നതാണ് നല്ലത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, കേരളമെന്ന തുരുത്തിൽ അവശേഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ നിലനിൽക്കണമെങ്കിൽ സംഘപരിവാറുമായുള്ള ഏർപ്പാട് ഇന്നെങ്കിൽ ഇന്ന് അവസാനിപ്പിച്ച് തിരിച്ചു നടക്കുന്നതാണ് നല്ലത്. മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാനെങ്കിലും ആ അജിത് കുമാറുമായുള്ള സ്ലീപ്പിംഗ് പാർട്ട്ണർ ബാന്ധവം പിണറായി വിജയനും മരുമകൻ റിയാസും അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.